ഉണ്ണിയേ.
എന്താ അച്ഛൻ?
ഇതേ നമ്മ ഗോപിയേട്ടന്റെ വീടില്ലേ, അവിടെ പോയിട്ട് ഫ്രിഡ്ജിൽ വെക്ക് വെള്ളം കേട്ടോ. ഇവിടുത്തെ ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആണ് കേട്ടോ.
നീ എവിടുക്കാ കുപ്പി വെള്ളമായിട്ട്?
ചന്ദ്രേട്ടന്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി അച്ഛൻ തന്നാ. ചന്ദ്രേട്ടാ, ഇത് അച്ഛൻ ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു.
അയ്യോ മോനെ, ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആണല്ലോ.
അച്ഛൻ വെക്കാൻ പറഞ്ഞു.
എന്താ ചേട്ടാ ഫ്രിഡ്ജിൽ കംപ്ലൈന്റ്? ഞാൻ അവിടെ പോയി വെള്ളം കുടിച്ചല്ലേ ഉള്ളൂ.
അതെ, കറണ്ട് ബില്ല് അടക്കണ ഞാനാ, ചേട്ടനല്ലല്ലോ.
കുപ്പി വെള്ളല്ലേ ചേട്ടാ, ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചൂടെ?
ചന്ദ്രേട്ടാ, ആ വെള്ളം തണുത്തെങ്കി ഒന്ന് എടുത്തരും. ചന്ദ്രേട്ടാ, വെള്ളം കൂളായിട്ടില്ലേ?
അതാണ് മോനെ ഞാൻ പറഞ്ഞത്, ഫ്രിഡ്ജ് കംപ്ലൈന്റ് ആണ്. ഇപ്പൊ മനസ്സിലായോ?
ഇത് നിങ്ങൾക്ക് അച്ഛൻ തരാൻ പറഞ്ഞ.
ഇതാണോ മനുഷ്യത്വം എന്ന് പറയണത്?